നമസ്കാരം. കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായ അച്ഛനും മകനും ഒറ്റുകൊടുത്തുവെന്ന് ആരോപിച്ച് അയൽവാസിയായ വയോധികനെ വെട്ടിവീഴ്ത്തി. പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മകൻ ഒളിവിൽ പോയി. koipuram നെല്ലിമല വടക്കേക്കാലയിൽ വീട്ടിൽ പ്രദീപാണ് അറസ്റ്റിലായത്. ഇയാളുടെ മകനും ഒന്നാം പ്രതിയുമായ വിവേക് ഒളിവിലാണ്. നെല്ലിമല അടപ്പനാം കണ്ടത്തിൽ വീട്ടിൽ മാത്തക്കുട്ടി എന്ന് വിളിക്കുന്ന സാംകുട്ടി എബ്രഹാമിനെയാണ് പ്രതികൾ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ വീട്ടിലെ ഹാൾമുറിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പ്രതികൾ അതിക്രമിച്ചു കയറി വടിവാൾ, കുപ്പി ഗ്ലാസ് എന്നിവ കൊണ്ട് വെട്ടിയും കുത്തിയും മാരകമായി മുറിവേൽപ്പിച്ചത്. ഒറ്റിക്കൊടുക്കുമോട എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഒന്നാം പ്രതി പിന്നിൽ ഒളിപ്പിച്ചു വെച്ച വടിവാൾ കൊണ്ട് പലതവണ തലയിൽ വെട്ടിയത്. തലയുടെ ഉച്ചിയിൽ ആഴത്തിൽ മുറിവേറ്റു. പ്രദീപ് മേശപ്പുറത്തിരുന്ന കുപ്പി ഗ്ലാസ് കൊണ്ട് മുഖത്തും കഴുത്തിലും തുരുതുര അടിക്കുകയായിരുന്നു. ഗ്ലാസ് പൊട്ടിത്തെറിച്ച് മുഖത്തും കഴുത്തിലും ആഴത്തിൽ മുറിവേറ്റു. താഴെ വീണപ്പോൾ ഇടത് വാരിയെല്ലുകളുടെ ഭാഗത്തും മുറിവുകളുണ്ടായി. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ സാംകുട്ടി എബ്രഹാം വീട്ടിൽ തിരിച്ചെത്തുകയും വിവരമറിഞ്ഞ് പോലീസ് അവിടെ എത്തി മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയുമായിരുന്നു. പ്രദീപിനെ ഇയാളുടെ വീടിന് സമീപത്തു നിന്നും പോലീസ് ഉടനടി പിടികൂടുകയായിരുന്നു. പ്രതി ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘവും മറ്റും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടി കൈക്കൊണ്ടു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആയുധം കണ്ടെത്താനായിട്ടില്ല. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം koipuram police inspector Sajeesh കുമാറിന്റെ നേതൃത്വത്തിൽ ഊർജിതമായ അന്വേഷണം തുടരുകയാണ്. തിരുവല്ല DYSP അശ്വതിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പോലീസ് ഇൻസ്പെക്ടർ സജീഷ് കുമാറിനെ കൂടാതെ SI Unnikrishnan, ACPOമാരായ ഷബാന അഹമ്മദ്, ജോബിൻ, CPO Blessan എന്നിവരും പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.